ഇന്ന് ഈ ലോസ് ആഞ്ചലസിൽ പിടിച്ച തീയിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ ആദ്യം തന്നെ പറയാനുള്ളത്, ഒരു വീഡിയോ ഒരുപാട് ഷെയർ ആവുന്നുണ്ട് ഒരു സ്ത്രീയുടെ. ഞാനത് കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഇപ്പോൾ ആ സ്ത്രീനെ ഞാൻ ഫേമസ് ആക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ ആ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഒരു സ്ത്രീ അമേരിക്കയിൽ നിന്ന്, ഒരു ഇന്ത്യക്കാരിയാണ്, മലയാളിയാണെന്നാണ് എൻ്റെ സംശയം. അങ്ങനെ ഈ ഇന്ത്യക്കാരി അവിടെ ഈ പിന്നെ ഹോളിവുഡിൻ്റെ മറ്റേ ബോർഡൊക്കെ ഉണ്ടാവുമല്ലോ ആ ഏരിയയിൽ, അതിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് വീടെടുക്കുകയാണ്. ആ എടുക്കുന്നതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ തീ പിടിച്ചിട്ടില്ല എന്നാണ് ആ സ്ത്രീ പറയുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് ടാക്സിയൊക്കെ പിടിച്ച് ആ സ്ത്രീ കഷ്ടപ്പെട്ട് പോയിട്ട് കാണിക്കുന്നുണ്ട്, ഇത് ലോസ് ആഞ്ചലസ് ആണ്, ഇവിടെ തീ എവിടെ പിടിച്ചിട്ടുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നാലഞ്ച് സ്ഥലത്ത് കാണിച്ചിട്ട് വെറുതെ നിങ്ങൾ വ്യാജ ന്യൂസ് ഉണ്ടാക്കരുത്, ലോസ് ആഞ്ചലസിൽ എവിടെയും തീ പിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സ്ഥലങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയാണ് ലോസ് ആഞ്ചലസിൽ തീ പിടിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ഇന്ത്യക്കാരോട് ചോദിച്ചിട്ട് വേണം അമേരിക്കക്കാർ അറിയാൻ എന്ന് വരെ ഡയലോഗ് അടിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ലോകത്ത് മുഴുവൻ ആയിരക്കണക്കിന് ചാനലുകൾ കാണിക്കുന്നത് എന്താ, നുണയാണോ? ഈ സ്ത്രീയുടെ പറച്ചിൽ കേട്ടാ അതാണ് തോന്നുക. പിന്നെ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യക്കാരിയാണോ ഇന്ത്യക്കാരനാണോ തൊള്ള തുറന്ന നുണയെ പറയുള്ളൂ. നുണ പറഞ്ഞു പറഞ്ഞിട്ടാണ് ഇപ്പോ ലോകത്ത് തന്നെ ഏറ്റവും വലിയ നുണ ഫാക്ടറിയാണ് ഇന്ത്യ എന്ന് റോയിട്ടേഴ്സ് പോലും പറയുന്നത്. അത്രക്ക് ഭീകരമായ രീതിയിലാണ് ഫേക്ക് ന്യൂസുകൾ പടർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇന്ത്യക്കകത്ത് ജീവിച്ചിട്ട് യാതൊരു പുരോഗതിയൊന്നും കാണാതെ ഉള്ള ചാണകവും മൂത്രം മാത്രം കണ്ട് വളർന്നിട്ട് പെട്ടെന്നൊരു ദിവസം എങ്ങനെയും എഴഞ്ഞ് നിരങ്ങി ചാടി വേലി ചാടി ഓടിയിട്ടൊക്കെ അവർക്കും ഇവർക്കൊക്കെ കൈക്കൂലി കൊടുത്ത് കിടന്നു കൊടുത്തിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ടിട്ട് കാനഡ അമേരിക്കയിലൂടെ എത്തും ചില സ്ത്രീകളും പുരുഷന്മാരൊക്കെ തന്നെ. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അന്തം കുന്തവും പോകും. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ രാജ്യവും ഇങ്ങനത്തെ കെട്ടിടങ്ങളും ഇങ്ങനത്തെ റോഡും ഇങ്ങനത്തെ പുരോഗതിയും ഒക്കെ കാണുന്നത്. അങ്ങനെ ബോധം കെട്ടിട്ട് എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാവാതെ പറയുന്ന ഒരു സ്ത്രീയായിട്ടാണ് എനിക്ക് തോന്നിയത്. അവിടെ എത്തിയിട്ട് തെളിയിക്കാൻ നടക്കാണ്, ആ രാജ്യത്തിന്റെ ഭാഗമായി ഇവിടെ തീയില്ല, ഇവിടെ തീപിടുത്തമില്ല എന്ന് പറഞ്ഞ് നടക്കുക. ഏതോ ഒരു സ്ത്രീ ഉണ്ടല്ലോ, ഇസ്രായേലിലേക്ക് ചെന്നത് വേലക്കാരിയായിട്ടാണ്. അതേപോലെ തന്നെ ഈ സ്ത്രീ ചെന്നത് വേലക്കാരിയായിട്ട് തന്നെ ആയിരിക്കുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും വലിയ അന്തക്കേട് പറയുന്നത്. ഇതേപോലെ തന്നെയാണ് ഇസ്രായേലിൽ പോയ സ്ത്രീയും. അവിടെ പോയിട്ട് ഇസ്രായേൽ മുഴുവൻ ആ സ്ത്രീയുടെ സ്വന്തമാണെന്ന് വിചാരിക്കുകയാണ്, അവിടുത്തെ രാജ്ഞിയാണെന്ന് തോന്നുകയാണ്, വേലക്കാരിയാണ്. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് എല്ലാവരും ഭൂലോകത്തെ എല്ലാവരും നിന്ന് തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒക്കെ പൂര തെറിയാണ് പറയുന്നത് സ്ത്രീ അവിടുന്ന്. അപ്പോൾ ഇതാണ് അവസ്ഥ. ഇങ്ങനത്തെ സ്ത്രീകൾ കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അങ്ങനത്തെ ഒരു കള്ളത്തരം മാത്രമാണ് ഈ സ്ത്രീ പറയുന്നത് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഒന്നാം തരമായിട്ട് ലോസ് ആഞ്ചലസിൽ ഒരുപാട് സ്ഥലത്ത് തീ പിടിച്ചെന്ന് മാത്രമല്ല, ഇപ്പോഴും തീ കെട്ടിട്ടില്ല, പല ഭാഗത്തേക്കും തീ പടർന്നു കൊണ്ടിരിക്കുകയുമാണ്. അതാണ് അവിടുത്തെ സ്ഥിതി. അവിടെ തീ കെടുത്താനുള്ള യാതൊരു മാർഗവും ഇല്ല, ഒക്കെ തീർന്നു പോയിരിക്കുകയാണ്. കുറെ വിമാനത്തിലൊക്കെ വെള്ളം അതൊക്കെ അടിച്ചു, കുറെ കെമിക്കലൊക്കെ അടിച്ചു, അതൊന്നും തന്നെ പര്യാപ്തമല്ല എന്ന അവസ്ഥയിലാണ് ഉള്ളത്. ഇപ്പോഴും അങ്ങോട്ടൊന്നും ജനങ്ങൾ തിരിച്ചു പോയിട്ടില്ല. തിരിച്ചു പോയിട്ട് കാര്യമില്ല, വീടുകളൊന്നും തന്നെ ബാക്കിയില്ലല്ലോ. അപ്പൊ അത്രയും ഗുരുതരമാണ് അവിടുത്തെ കാര്യങ്ങൾ. ഇനി ഈ വീടിന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ചെറിയ സംഗതി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. വളരെ രസകരമായ ഒരു സംഗതിയാണ്. കാരണം ഈ തീപിടുത്തം ഉണ്ടാവുന്നതിന് 48 മണിക്കൂർ മുന്നെയാണ് ഇതേ ലോസ് ആഞ്ചലസിലാണ് ഈ സിനിമക്കുള്ള അവാർഡ് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഈ ദേശീയ അവാർഡൊക്കെ കൊടുക്കില്ലേ, അതേപോലെ തന്നെ ഒരു പരിപാടിയുണ്ട്, ഗോൾഡൻ ഗ്ലോബ് അവാർഡ് എന്നാണ് പറയാ. സിനിമയിലും ടെലിവിഷനിലും പ്രവർത്തിച്ച ആൾക്കാർക്ക് കൊടുക്കുന്ന ഏറ്റവും ഉയർന്ന അവാർഡാണ് അമേരിക്കയിലത്തെ. ആ അവാർഡ് പ്രോഗ്രാം നടക്കുന്ന സമയത്ത് അവിടെ ഒന്നാമത്തത് ഈ ലോസ് ആഞ്ചലസിലത്തെ ആൾക്കാർക്ക് ദൈവത്തിൽ വിശ്വാസമില്ല കേട്ടോ. അവർക്ക് ദൈവത്തിൽ വിശ്വാസമില്ല എന്ന് മാത്രമല്ല, അവർ ദൈവത്തിനെ പരിഹസിക്കും. ഞങ്ങളുടെ ഈ ഒരു നഗരം ഇത്രയും സുന്ദരമായത് ദൈവവിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ് അവിടുത്തെ. അങ്ങനെ ഈ ഗോൾഡൻ ഗ്ലോബ് അവാർഡ് നടക്കുന്ന ആ വേദിയിൽ പോലും അവിടുത്തെ അവതാരക എടുത്തു പറയുന്നുണ്ട്. അതായത് ഏതൊരു സംവിധായകൻ ഗോഡ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ആ ഗോഡ് എന്ന് പറയുന്ന സിനിമ ഈ ഒരു നോമിനേഷന് മത്സരിക്കുന്നുണ്ട്, ഈ അവാർഡ് കിട്ടാൻ വേണ്ടി മത്സരിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഒന്നും കിട്ടിയില്ലെന്ന് കണ്ടപ്പോൾ ആ അവതാരക പറയാണ്, കണ്ടോ, ദൈവം എന്നുള്ള സിനിമക്ക് ഒന്നും കിട്ടിയിട്ടില്ല. കാരണം എന്താണ്? ലോസ് ആഞ്ചലസ് എന്ന് പറയുന്നത് ദൈവം ഇല്ലാത്ത ഒരു സ്ഥലമാണ്, അതുകൊണ്ടാണ് ദൈവത്തിനൊന്നും കിട്ടാത്തത് പറഞ്ഞിങ്ങനെ പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇന്ന് ചിരിക്കുക, പരിഹസിച്ചിരിക്കുക. ഈ അവതാരക പോലും പരിഹസിച്ചിട്ടാണ് ചിരിക്കുന്നത്. കേട്ടു നോക്കി,
Welcome to the 82nd Golden Globes. Happened in the first half, and the acceptance speeches have been on fire. Who got shouted out the most? Let's look at the numbers. Cast and crew are leading the way with 11 mentions. Moms are holding strong with 3 shout outs. God, creator of the universe, 0 mentions. All right. <laughs> No surprise in this godless town.
കണ്ടില്ലേ, ഗോഡ് എന്ന് പറയുന്ന സിനിമക്ക് ഒരു വോട്ട് പോലും കിട്ടിയിട്ടില്ല പറയുമ്പോൾ എല്ലാവരും കക്ക കക്ക പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ആ സ്ത്രീ പറയുന്നത്, സ്വാഗതം എല്ലാവർക്കും ദൈവമില്ലാത്ത ഈ സ്ഥലത്തേക്ക്, അതായത് ലോസ് ആഞ്ചലസിലേക്ക് എന്ന് പറയാണ്. ഇത് 48 മണിക്കൂർ മുന്നേ നടന്ന സംഭവമാണ്. 48 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ദൈവമില്ലാത്ത സ്ഥലം തന്നെ നരകമായി മാറി. അപ്പൊ ആ സ്ത്രീ പറഞ്ഞത് ശരിയാണ്, ദൈവമില്ലാത്ത സ്ഥലം നരകമായിരിക്കല്ലോ, അത് നരകമായി മാറി എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതിനുശേഷം അതിനേക്കാൾ രസകരമായ ഒരു സംഭവം ഉണ്ടായി. ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൗസിൽ വെച്ച് നടത്തിയ ഒരു പ്രസംഗത്തിൽ പറഞ്ഞത്, ഞാൻ മിഡിൽ ഈസ്റ്റ് മുഴുവൻ നരകമാക്കി മാറ്റും എന്ന് കൃത്യമായിട്ട് പറഞ്ഞു. ആ നരകം എന്നുള്ള പദം എടുത്തു പറഞ്ഞു. ഹമാസ് ഇസ്രായേലി ബന്ദികളെ തിരിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ ഞാൻ ഈ മിഡിൽ ഈസ്റ്റ് മുഴുവൻ, ഗാസ മാത്രമല്ല പറഞ്ഞത്, മധ്യപൂർവേഷ്യ മുഴുവൻ ഞാൻ നരകമാക്കി മാറ്റും, ഒന്നിച്ച് നരകം തന്നെ അങ്ങനെ പൊട്ടിപ്പുറപ്പെടും എന്നൊക്കെ ഭയങ്കര ഒരു ഡയലോഗ് അടിച്ചു. കേട്ടു നോക്കി,
Not back by the time I get into office, all hell will break out in the Middle East. Can you elaborate? And it will not be good for, and it will not be good, frankly, for anyone. All hell will break out.
കണ്ടില്ലേ, ഞാൻ പ്രസിഡന്റായി സ്ഥാനാരോഹണം ഏൽക്കുന്നതിന് മുമ്പ് ഹമാസ് മുഴുവൻ ബന്ദികളെ വിട്ടുകൊടുത്തിട്ടില്ലെങ്കിൽ മുഴുവൻ മിഡിൽ ഈസ്റ്റും നരകമായി മാറും. ഞാൻ വീണ്ടും പറയുന്നു, നരകമായി മാറുന്നു, ആവർത്തിച്ച് 2 പ്രാവശ്യം പറഞ്ഞു. അത് പറഞ്ഞതിന് ശേഷമാണ് ഈ പറഞ്ഞ ലോസ് ആഞ്ചലസ് മൊത്തം നരകമായി മാറിയത്. നരകം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ നരകത്തിന്റെ ഒരു ചെറിയൊരു കണിക മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഇങ്ങനെയാണ് അവസ്ഥ. ശരിക്കുള്ള നരകമായിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ ഇവരുടെ ഈ ബടായി അടിക്കലിന്റെ തിരിച്ചടിയാണ് ഈ കിട്ടിയിട്ടുള്ളത് എന്നതാണ് ചിലരെങ്കിലും പറയുന്നത്. ഇനി അതേപോലെ തന്നെ ഈ ഇസ്രായേലിന്റെ ബോംബിങ് ഗാസയുടെ മേലെ അതിശക്തമായി ബോംബ് ചെയ്തു. ഈ ബോംബ് ചെയ്തതൊക്കെ തന്നെ അമേരിക്കയുടെ സഹായം കൊണ്ട് മാത്രമാണ്. അമേരിക്ക ആയുധങ്ങൾ കൊടുത്തു എന്ന് മാത്രമല്ല, അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ അമേരിക്കൻ പൈലറ്റുകൾ ഒക്കെയാണ് പറപ്പിച്ചിരുന്നത്. അങ്ങനെ അവരാണ് ഈ ഗാസ ഇത്രയും അധികം ബോംബ് ചെയ്ത് നശിപ്പിച്ചത്. അങ്ങനെ നശിപ്പിച്ചതിന് ശേഷം ഒരുപാട് ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ റെഫ്യൂജി ക്യാമ്പുകളിലേക്ക് മാറിയപ്പോൾ അവിടെ ഒരു ചെറിയൊരു പയ്യൻ അതിശക്തമായിട്ട് ചില വാക്കുകൾ പറഞ്ഞു. വൈകാരികമായിട്ട് തന്നെ സ്വന്തം ബുദ്ധിമുട്ടിലും സ്വന്തം നാശനഷ്ടങ്ങളിലും സ്വന്തം കണ്ണിന് മുമ്പിൽ ബന്ധുക്കളും മിത്രങ്ങളും സുഹൃത്തുക്കളും മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആ പയ്യൻ നല്ലൊരു പ്രസ്താവന നടത്തി, അതിശക്തമായ പ്രസ്താവന. അതാദ്യം കേട്ടു നോക്കുക.
أقول يا أمريكا وإسرائيل بقول الله سبحانه وتعالى: فليضحكوا قليلا وليبكوا كثيرا جزاء بما كانوا يكسبون. فرحوا قليلا بقتلنا وبقاداتنا، وسيبكون كثيرا وسيعلمون ألما شديدا في الأيام القادمة. وأقول لكم أيها الكيان المؤقت أن زوالكم قريب لا محالة، وبيننا وبينكم الأيام والليالي والميدان ستثبت ذلك، وقد أثبتت لكم البعض منها، والقادم أعظم بإذن الله.
കണ്ടില്ലേ ഈ ഒരു പയ്യൻ പറഞ്ഞത്, ഞങ്ങൾ മരിക്കുമ്പോൾ, ഞങ്ങളുടെ ആളുകൾ കത്തിക്കരിഞ്ഞ് നശിച്ചു പോകുമ്പോൾ നിങ്ങൾ ചിരിക്കുന്നു, ആഘോഷിക്കുന്നു. നിങ്ങളുടെ ഈ ആഘോഷങ്ങളൊന്നും തന്നെ അധികം നീണ്ടു നിൽക്കാൻ പോകുന്നില്ല. കാരണം അള്ളാഹു സർവശക്തനാണ്. നിങ്ങൾക്ക് അതിഭയങ്കരമായിട്ടുള്ള തിരിച്ചടി വരാൻ പോവുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ അത് ഉണ്ടായിരിക്കും, നിങ്ങളുടെ സർവനാശം ഉണ്ടാവും എന്നൊക്കെ ആ പയ്യൻ ഇങ്ങനെ വിളിച്ചു പറയാണ്. പക്ഷെ ഈ പയ്യൻ പറഞ്ഞത് ഈ ലോസ് ആഞ്ചലസിന്റെ തീയിനെ കുറിച്ചൊന്നല്ല കേട്ടോ, അത് മൊത്തത്തിലുള്ള പരാജയത്തിനെ കുറിച്ചാണ് പറയുന്നത്. മൊത്തം ഇസ്രായേലും അമേരിക്കയും മൊത്തത്തിൽ നശിച്ചു പോകുന്ന കാര്യമാണ് മൂപ്പര് പറയുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞതിന് ശേഷം കൂടിയാണ് ഈ ലോസ് ആഞ്ചലസിൽ തീയുണ്ടായത്. ഇതിന് ശേഷമാണ് ആ തീയൊക്കെ പിടിക്കുന്നത്. അപ്പോൾ ഈ വക സംഗതികൾ നമ്മൾ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവുന്നത് ഈ അമേരിക്കയുടെ ഈ ഹുങ്കുണ്ടല്ലോ, ഈ ഹുങ്ക് കാരണം ഞങ്ങൾ എന്തും ചെയ്യും, ഇസ്രായേലിനെ എത്രയും സപ്പോർട്ട് ചെയ്യും, മൊത്തം ലോകത്ത് ഞങ്ങൾ സർവനാശം വിതക്കും. ഇപ്പൊ തന്നെ പല രാജ്യങ്ങളും പറയുന്നത് എല്ലാ പ്രശ്നങ്ങളുടെയും അടിവേര് അമേരിക്കയാണ്, വേറെ ഒന്നും തന്നെയല്ല. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഇല്ലായിരുന്നെങ്കിൽ ലോകത്ത് മുഴുവൻ സമാധാനമായിരുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം, യുദ്ധമായിട്ട് നടക്കുന്ന ഒരു രാജ്യമില്ലല്ലോ ഈ അമേരിക്ക അല്ലാതെ. അമേരിക്കയുടെ ശക്തിയിലാണ് ഇസ്രായേൽ പോലത്തെ രാജ്യങ്ങൾ, ബ്രിട്ടൻ പോലത്തെ രാജ്യങ്ങൾ, ഫ്രാൻസ്, ഇവരൊക്കെ തന്നെ ലോകത്ത് മുഴുവൻ സർവനാശം വിതച്ചുകൊണ്ടിരിക്കുകയാണ് അമേരിക്കയുടെ മറവിലാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു രാജ്യം, ആരും ചോദ്യം ചെയ്യപ്പെടാത്ത, എന്നും സ്വന്തം ശത്രുക്കളെ നശിപ്പിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു രാജ്യം, ആ രാജ്യത്തിനെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന ആൾക്കാർ. പക്ഷെ ഒരു ദിവസം ഇവരുടെ അതിഭീകരമായ പതനം ഉണ്ടാവും എന്നത് തന്നെയാണ് ഈ ഒരു പയ്യൻ മാത്രമല്ല, ഇങ്ങനെ ഒരുപാട് ആൾക്കാർ വേദന അനുഭവിക്കുന്നവരും നഷ്ടം സംഭവിച്ചവരൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ചെറിയൊരു ടെസ്റ്റ് ഡോസാണ് ദൈവമായിട്ട് തന്നെ ലോസ് ആഞ്ചലസിലേക്ക് കൊടുത്തത്. കാരണം ഏറ്റവും ധനികമായ സ്ഥലം, ഏറ്റവും ആർഭാടമായ സ്ഥലം, ഏറ്റവും സുന്ദരമായ സ്ഥലം, നീണ്ടു കിടക്കുന്ന സ്വർണ്ണ ബീച്ചുകൾ, കടലോരങ്ങൾ, ഇതൊക്കെയുള്ള ഏറ്റവും ധനികമായ സ്ഥലം, ആ സ്ഥലം തന്നെ കത്തി ചാമ്പലായി വെണ്ണൂറായി മാറിയിരിക്കുകയാണ്. അപ്പൊ ഇത് വേണമെങ്കിൽ ദൈവത്തിന്റെ ഒരു താക്കീതായിട്ട് ആ ജനങ്ങൾക്ക് എടുക്കാം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇതേ വാർത്തയുമായി ബന്ധപ്പെട്ടിട്ട് ലോസ് ആഞ്ചലസിലത്തെ തീ ഉടനെ തന്നെ ഇറാനിലത്തെ പുതിയ പ്രസിഡന്റ് ഉണ്ടല്ലോ, പെഷ്കിയാൻ എന്ന് പറയുന്ന ആള്, ഈ പെഷ്കിയാൻ എന്ന് പറയുന്ന ആള്, ഈ ഒരു പ്രസിഡന്റ് ഒരു പ്രഖ്യാപനം നടത്തി. ലോസ് ആഞ്ചലസിലെ ജനങ്ങൾക്ക് സഹായം ഞങ്ങൾ കൊടുക്കാം, വേണ്ട സഹായങ്ങൾ ചെയ്യാം, ധനനഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ അതുവരെ നികത്താം എന്ന് പറഞ്ഞിട്ട്, അതായത് സഹായം, ഒരു സ്ഥലത്ത് എന്തെങ്കിലും ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോൾ സഹായിക്കില്ലല്ലോ എല്ലാ രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ ഇറാൻ ഇപ്പോ ലോസ് ആഞ്ചലസിനെ സഹായിക്കും എന്നാണ് പറയുന്നത്, ഈ പ്രസിഡന്റ് പറഞ്ഞതാണ്. ഉടനെ തന്നെ ഇറാനിലത്തെ മെമ്പർ ഓഫ് പാർലമെന്റ് ആയിട്ടുള്ള മെഹദി, നീണ്ടൊരു പേരാണ്, കൊച്ചുക്കസാദെ എന്ന് പറയുന്ന ഒരാള് MP ആണ്, മെമ്പർ ഓഫ് പാർലമെന്റ് ആണ്. മൂപ്പരെ എഴുന്നേറ്റിട്ട് ഈ പാർലമെന്റിൽ തന്നെ തീ പാറുന്ന ഒരു പ്രസംഗം കാഴ്ചവെച്ചിരിക്കുകയാണ്. അതിൽ ബേസിക്കലി പറയുന്നത്, പാലസ്തീനി ജനതകൾക്ക് സഹായം എത്തിക്കാത്ത നിങ്ങളാണോ ഈ അമേരിക്കയിൽ പോയിട്ട് സഹായം കൊടുക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അങ്ങനെ ആകെ ഈ പ്രസിഡന്റിനെ ചീത്ത പറഞ്ഞുകൊണ്ട് തല മുതൽ കാല് വരെ നാറ്റിച്ചുകൊണ്ടാണ് ആ പ്രസംഗം മുമ്പിൽ കാഴ്ചവെച്ചത്. പാലസ്തീനി ജനതകൾക്ക് ഒരു അരിമണി പോലും അയക്കാത്ത ഈ പ്രസിഡന്റാണ്. ഈ പ്രസിഡന്റ് വന്നതിന് ശേഷം ഒരു സഹായം ചെയ്തിട്ടില്ല. ഈ പ്രസിഡന്റാണ് ഇനി ഭക്ഷണ സാധനങ്ങളൊക്കെ ഈ പാലസ്തീനികളെ കൊല്ലുന്ന, ഇറാനിയൻ പൗരന്മാരെ കൊല്ലുന്ന, അറബികളെ കൊല്ലുന്ന, അറബ് രാജ്യങ്ങൾ പിടിച്ചടക്കുന്ന, അറബ് രാജ്യങ്ങളിലത്തെ എല്ലാ സ്രോതസ്സുകളും മോഷ്ടിക്കുന്ന ഈ അമേരിക്കക്ക് ഇപ്പോൾ സഹായം എത്തിക്കുകയാണോ എന്നൊക്കെയാണ് ഈ ഒരു വ്യക്തി പാർലമെന്റിൽ ചോദിച്ചത്. എന്തായാലും ഇറാനിയൻ പാർലമെന്റിലുള്ള ഈ ഒരു രോഷപ്രകടനം കാരണം ഇപ്പോൾ അതൊക്കെ ക്യാൻസലാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ തൽക്കാലം ലോസ് ഏഞ്ചലസിലേക്ക് ഒരു സഹായം വേണ്ട, കൊടുത്തേക്കണ്ട എന്നാണ് ഇപ്പോൾ തീരുമാനം. പിന്നെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ലാസ്റ്റ് വാർത്തയാണിത്. ഇതിൽ പറയുന്നത് ബ്രേക്കിംഗ് ന്യൂസ് ആണ്. ഇതിൽ പറയുന്നത് പുതിയ ഒരുപാട് തീ മറ്റുള്ള സ്ഥലത്ത് കൂടിയും ആരംഭിച്ചിരിക്കുകയാണ്. അങ്ങനെ ആ സ്ഥലങ്ങളുടെ പേര് ഇവിടെ എഴുതിയിട്ടുണ്ട്. വെസ്റ്റ് ഹിൽസ് ഏരിയ, കാലിഫോർണിയ, ഇതുപോലത്തെ പുതിയ പുതിയ ഏരിയകളിലേക്ക് തീ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ മൊത്തം തീയിനെ അവർ പേരിട്ടിട്ടുണ്ട്. പേരിന് പിന്നെ യാതൊരു കുറവുമില്ല. കെന്നത്ത് ഫയർ എന്നാണ് പേരിട്ടിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ വുഡ്ലാൻഡ് ഹിൽസ് ബുഷ് ഫയർ പറഞ്ഞിട്ട് വേറൊരു ഫയർ, വേറൊരു തീയും കൂടിയും ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ മുന്നത്തെ തീ കടത്തുമ്പോൾ പുതിയ പുതിയ തീ പല പല ഭാഗത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഈ ഒരു സ്ഥലത്തിന്റെ അടുത്തും ഒരുപാട് പോർഷ് ഏരിയകളാണ്, ധനികന്മാർ താമസിക്കുന്ന ഏരിയ തന്നെയാണ്. അവിടെയാണ് ഇപ്പോൾ ഇത്രയും വലിയ വമ്പൻ തീയ് പടർന്നു പിടിച്ചിട്ടുള്ളത് എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. അപ്പൊ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അതായത് ദൈവമില്ലാത്ത നഗരം, ഇവിടെ ദൈവത്തിന് സ്ഥാനമില്ല എന്നൊക്കെ പറഞ്ഞ് ഹുങ്ക് പറയുന്ന ആളുകളുടെ നഗരം തന്നെ ഇപ്പോൾ ഇല്ലാതായിരിക്കുകയാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.